തിരൂരിൽ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയ കുറ്റിച്ചിറ സ്വദേശി ഹംസയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. നാൽപ്പത്തഞ്ചുകാരന്റെ മരണത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. താനൂർ സ്വദേശി ആബിദാണ് അറസ്റ്റിലായത്. ആബിദും ഹംസയും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഹംസയെ തിരൂരിലെ കെ ജി പടിയിൽ ഒരു കെട്ടിടത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിന് സമീപം രക്തക്കറയുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഹംസയെ ആബിദ് ചവിട്ടുന്നതും വ്യക്തമായിരുന്നു. പിന്നീടാണ് ആബിദിനെ പോലീസ് താനൂരിൽ നിന്നും പിടികൂടിയത്. ആബിദിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. Tirur C I A M K രമേശിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. News bureau, Tirur.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.